Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ എല്ലാവർക്കും Eidmubarak. കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ട് ഒരു 5:30 5:10 ആയപ്പോ തന്നെ എണീറ്റ് അങ്ങനെ ഫ്രഷ് ആയി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ ഇന്നൊരു Vlog എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാല് രാവിലെ അപ്പൊ പത്തിരി വാങ്ങാൻ വേണ്ടി പോകരുത്. കാരണം നമുക്ക് ചെറിയ പെരുന്നാളിന് പത്തിരി കിട്ടില്ല ആ ടൈം നോക്കിയിട്ട്. ഇന്നലെ നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്ത് വന്നപ്പോ ഇവിടെ എത്തിയ 12:30 മണി എന്തോ ആയി. കുറച്ച് കൊറിയറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു നമുക്ക്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. പിന്നെ അമ്മായി മുത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ടൊക്കെയാണ് വന്ന് കിടന്ന. 2:30 മണിക്ക് വന്ന് കിടന്നിട്ട് 5:10 എണീറ്റ് ഗൈസ്. പെരുന്നാള് പിന്നെ അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ രാവിലത്തെ ബീഫ് കറിയൊക്കെ അപ്പൂന്റെ വല്യമ്മ വെച്ച്. എനിക്ക് പരിപാടി എന്താണെന്ന് വെച്ചാൽ അടിച്ചുവാരി തുടക്കണം, ക്ലീനിങ്, പിന്നെ ബെഡ്ഷീറ്റ് ഒക്കെ മാറ്റണം, അതൊക്കെയാണ് എന്റെ പരിപാടി. ഇപ്പൊ ടൈം ഒരു 6:30 6:30 ആവാറായി. അമ്മ മൂന്നുപേരും കൂടി ഈദ്ഗാഹിന് പോണുണ്ട്, ഞാനും അപ്പു റൂബിയും കൂടെ. അപ്പൊ ഇനി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ട് പോണം. ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി നമ്മ ഓർഡർ ചെയ്തേക്കണേണ്. അപ്പൊ ഉച്ചക്ക് അപ്പുവിന്റെ ചാച്ചിമാരും കസിൻസ് ഒക്കെ എല്ലാരും ഇവിടെ ഉണ്ടാ ഉച്ചക്ക് രാവിലേക്കാ. പത്തിരി അപ്പു കൊണ്ടാ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. റൂബേബി നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. ഞാൻ വിചാരിച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവളെ വിളിക്ക, കാരണം ഇപ്പൊ എണീറ്റപ്പോ തന്നെ കുറച്ച് ഹാലുമാലായി ഉറക്കത്തിന് എണീറ്റപ്പോ തന്നെ. അപ്പൊ പിന്നെ കിടത്തി ഉറക്കി ഞാൻ. അപ്പൊ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ട് ഇത് കഴിഞ്ഞ് പോവാ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, റൂബേബിക്ക് നിസ്കരിക്കാൻ പോവാൻ നമ്മ ഫർദ തയ്പ്പിച്ചത്. പക്ഷേ സമ്മതിക്കണില്ല ആള്.
സമ്മതിക്കണം. പക്ഷേ
ഓ റുവാപ്പി ആ തട്ടോടാ സമ്മതിക്കണില്ല ആള്.
ലാസ്റ്റ് ഞങ്ങളൊരു പിന്നൊക്കെ കുത്തി വെച്ച്
പിന്നൊക്കെ കുത്തിവെച്ച് അതുള്ളി വെച്ച് കുത്തണം. പിന്നെ പേടിയാ, കുത്തിക്കൊള്ളോന്നൊരു പേടി. അപ്പൊ നമ്മ നിസ്കരിച്ച് വന്നിട്ട് എന്തായാലും നമ്മ ഊരി മാറ്റി വേറെ ഡ്രസ് ഇട്ട് കൊടുക്കും. അല്ല റുവാപ്പി, റുവാപ്പി, റുവാപ്പി നോക്കട്ടെ ഉമ്മി, നോക്കട്ടെ.
ബാ ടൈം ടൈം.
അല്ലാ നോക്കട്ടെ ഉമ്മി, നോക്കട്ടെ.
ഹലോ കൊടുത്ത്, ഹലോ കൊടുത്ത്. പ്രകൃതി ആസ്വദിക്കുന്ന.
പ്രകൃതി ആസ്വദിക്കണം. അവൾക്ക് ആ ബോൾ ഇന്നലെ അമ്മായിമ്മക്ക് ഇപ്പൊ ബോൾ വാങ്ങിച്ചതാണ്, അത് വേണം. അപ്പൊ പുറത്തല്ല നിസ്കാരം, പള്ളി വെച്ചിട്ടാണ്. കാരണം മഴയൊക്കെ ആയത് കാരണം. അപ്പൊ ഞാൻ ഫ്രഷ് ആയി. അപ്പൊ നമ്മ ഡ്രസ്സ് മാറ്റിയിട്ട് പോട്ടെ. അപ്പൊ ഫ്രഷ് ആയിട്ടില്ല.
അങ്ങനെ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് അപ്പുവിന്റെ ഉപ്പയും കൂടെ വല്യപ്പയും കൂടെ നാസ്ത കഴിക്കണ അടിയിൽ ബേബി ഇവിടെ കിടന്ന് ഉറങ്ങണേണ്. അത് കാരണം ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അയക്കാന്ന് വിചാരിച്ച്. കാരണം ഇവിടെ അടി ഒറ്റക്കിട്ടിട്ട് അടിയിലോട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അപ്പുവിന്റെ വല്യമ്മ നാസ്ത കഴിച്ചിട്ടില്ല, അപ്പൊ ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ച്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ജസ്റ്റ് സാധാ കോട്ടന്റെ ഒരു ചുരിദാറാട്ടോ ഞാൻ തയ്പ്പിച്ചത്. റൂബേബിക്ക് സെയിം തന്നെ ഫ്രോക്ക്. റൂബേബിക്ക് രണ്ടെണ്ണം കോട്ടന്റെ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഫർദ അങ്ങനെയൊക്കെ സിമ്പിൾ ആയിട്ടാണ് ഈ പ്രാവശ്യം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് എന്താ എടുക്കാതെ, ഈ മെറ്റീരിയൽ ഞാൻ നേരത്തെ എടുത്തു വെച്ചതാണ്. അപ്പൊ ഈ പെരുന്നാളിന് തയ്പ്പിക്കാൻ വിചാരിച്ചു. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, വേറൊരു മോഡല് ഇങ്ങനത്തെ തന്നെ, ഈ കോട്ടൺ തന്നെ, കോട്ടൺ മെറ്റീരിയല്. അപ്പോ രാവിലെ വേറെ ഷർട്ടാ ഇട്ടത്. അപ്പൊ പുതിയ ഷർട്ട് വൈകിട്ട് കിട്ടി. ഫോണാണെങ്കിൽ പുതിയ ഷർട്ട് ഇടാന്ന് പറഞ്ഞിട്ട് അത് വെച്ചേക്കണേണ്. അപ്പൊ ഒരു പ്രാവശ്യം ഇട്ടേക്കണ ഷർട്ടാ ഇട്ടേക്കണം. അപ്പൊ ആരും നാസ്റ്റേക്കന്റെ അടിയില് എന്തായാലും റൂബേബിക്ക് ഒന്നും കൊടുത്തിട്ടില്ല എണീച്ചിട്ട്. അപ്പൊ റൂബേബി എണീച്ചിട്ട് അവൾക്ക് ഫുഡ് കൊടുത്തിട്ടാണ് നമുക്ക് കഴിക്കാൻ. പിന്നെ വിശേഷം എന്താന്ന് വെച്ചാല് അപ്പുവിന്റെ ചാച്ചന്റെ വീട്ടിൽ പോകും ചിലപ്പോ, ചാച്ചന്റെ മോളെ വിളിക്കാൻ വേണ്ടിട്ട്. കാരണം മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്, ഇന്നലെ ടൈം ഉണ്ടായില്ല അതിന്. അപ്പൊ അവളും പറയണ്ടായി അവൾക്ക് ഇടണം ഇട്ടേരോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചിലപ്പോ അവളെ വിളിച്ചിട്ട് വന്നിട്ട് മൈലാഞ്ചൊക്കെ ഇടാനിരിക്കും. പിന്നെ അത് കഴിയുമ്പോ പിന്നെ കുറച്ച് കുറച്ച് പേര് അങ്ങനെ വന്ന് തുടങ്ങും. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാട്ടാ.
അങ്ങനെ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും അപ്പുന്റെ വല്യമ്മയൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുന്റെ ചാച്ചിന്റെ മോളെ വിളിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞ് പിന്നെ ലേറ്റായി. പിന്നെ അപ്പു റൂബി നല്ല ഉറക്കമായി. അതിനിടയ്ക്ക് ഞാൻ സിമ്പിളായിട്ടൊരു മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം ഞാനും കിടന്നുറങ്ങി. പിന്നെ കുറെ കഴിഞ്ഞിട്ട് നമ്മ എണീറ്റിട്ട് അപ്പുവിന്റെ ചാച്ചിന്റെ മോളെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ പ്ലാനുകളൊന്നും നടന്നില്ല. കാരണം വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൂക്ക് നടുവേദന ആയിട്ട് കുറച്ച് നാൾ മുമ്പ് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നടുവേദന ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ MRI scan എടുക്കണോന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെ നടക്കണായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മ വീട്ടിലോട്ട് വന്നപ്പോ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങണുണ്ടായി. റുബേബിനെ നല്ല രസമുണ്ടായിരുന്നിട്ട് ഈ ഫ്രോക്ക് ഇട്ടിട്ട്. റുബേബിക്ക് പെരുന്നാരാവിനെ അമ്മായിമുക്കി പോയപ്പോ ഇങ്ങനത്തെ രണ്ട് ബലൂൺസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായി. അതൊരെണ്ണം പൊട്ടിച്ച് മറ്റേത് വെച്ച് കളിക്കണേണ്ട. പിന്നെ ഇത് അപ്പുവിന്റെ ഒരു ചാച്ചിയാണ്. പിന്നെ ഇത് അപ്പുവിന്റെ വല്യമ്മ. അവരെല്ലാരും കൂടെ റുബേബിനെ കളിപ്പിക്കണേ. ഒരു ചാച്ചിക്ക് വരാൻ പറ്റില്ല കേട്ടോ, കാരണം അവിടെ വേറെ പരിപാടിയൊക്കെ ഉണ്ടായി. അവരുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മ ബിരിയാണി ഓർഡർ ചെയ്താണ്, ബീഫ് ബിരിയാണിയൊക്കെ. അങ്ങനെ എല്ലാരും കൂടെ ഫുഡൊക്കെ കഴിച്ച്. ഫസ്റ്റ് നമ്മളാണ്ട കഴിച്ചിട്ടുണ്ടായിരുന്ന, പിള്ളേരും ഉപ്പയൊക്കെ ഇരുന്നിട്ടാണ്ട കഴിച്ചിട്ടുണ്ടായിരുന്ന. നമ്മ ബിരിയാണി ഓർഡർ ചെയ്യാൻ കിട്ടൂലെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം വിളിക്കണവരെല്ലാം പെരുന്നാളിന് വെച്ചേരൂലെന്ന് പറഞ്ഞിട്ട് ഒരു ലക്കിനാണ് ഒരിക്ക വെച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന. കാരണം എല്ലാരും പിന്നെ അടുക്കളയിൽ കിടന്ന് പണിയൊന്നും എടുക്കണ്ടല്ലോ.
പിന്നെ കുറച്ചു നേരം പിത്താത്ത അളിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാച്ചിന്റെ മോളെ വീട്ടിലാക്കാൻ വേണ്ടിയിട്ട് നമ്മ അങ്ങോട്ട് പോയപ്പോ അവരുടെ വീട് അമ്മായിമുക്കി തന്നെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ റൂബി പിന്നെയും ബലൂണിലോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മ ഒരു ഹൈഡ്രജൻ ബലൂൺ അവിടെ നിന്ന് മേടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിമുക്കിൽ അത്ര തിരക്കോ ആൾക്കാരൊന്നും ഉണ്ടായില്ല. കാരണം പെരുന്നാൾ ടൈമിൽ എല്ലാരും ബീച്ചിലായിരിക്കുമല്ലോ, ഫോർട്ട് കൊച്ചി ബീച്ചിലായിരിക്കും എല്ലാവരും. പിന്നെ അപ്പോൾ അവളുടെ കൈ കെട്ടി കൊടുക്കുന്നുണ്ട്, പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി അവളുടെ കൈ കെട്ടി കൊടുക്കണുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ റൂബി നല്ല ഉറക്കമായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോക്ക് മര്യാദ നടക്കാനൊന്നും പറ്റണ്ടായില്ല. എന്നാലും പെരുന്നാളല്ലേ, കാരണം നാളെ തൊട്ട് പിന്നെ ഷോപ്പിലോട്ടല്ലേ പോണോന്ന് വിചാരിച്ചിട്ട് പയ്യെ പയ്യെ ഉണ്ടാള് നടന്നു വന്നത് പാവം. പിന്നെ നമ്മ അവിടെ നിന്ന് ഇറങ്ങണേന് മുമ്പ് ബജിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തേക്കുള്ള സംഭവങ്ങളിലൊക്കെ ബജികളൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അവിടുന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് ബീച്ചിലോട്ട് പോവാന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒക്കെ നിന്നോളൂട്ടോ നമ്മ അവിടെ. വൈകിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എന്റെ വീട്ടിലോട്ട് പോവാന്നൊക്കെ ഉള്ള പ്ലാൻ ആയിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. കാരണം അപ്പുക്ക് പെട്ടെന്ന് വയ്യാണ്ടായപ്പോ എല്ലാരും ആ ടെൻഷനിലായി പോയി. പിന്നെ അവിടുന്ന് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് വെച്ചിട്ട് നമ്മ നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ ജസ്റ്റ് ഒരു പെരുന്നാളായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരെ സ്റ്റേ ട്യൂൺ.